വെളിച്ചം ബാക്കിയാക്കി നിത്യതയിൽ ലയിച്ച പ്രകാശത്തിൻ്റെ പ്രവാചകന് സ്നേഹപൂർവം പ്രണാമം അർപ്പിക്കുന്നു. പന്ത്രണ്ട് വർഷത്തിലേറെ
E sorelle,
പാപ്പാസ്ഥാനം നിർവഹിച്ചുകൊണ്ട് തനിക്ക് ലഭിച്ച എൺപത്തിയെട്ട് വർഷത്തെ
e per i poveri.
ജീവിതകാലഘട്ടം ദൈവത്തിൻ്റെ മഹത്വത്തിനും സഹോദരങ്ങളുടെ നന്മയ്ക്കും വേണ്ടി വ്യയം ചെയ്ത് അമർത്യതയിലേക്ക്
In questo
ഫ്രാൻസിസ് മാർപ്പാപ്പ യാത്രയായിരിക്കുന്നു.
siamo caduti nella globalizzazione dell'indifferenza.
ആഗോള കത്തോലിക്കാ സഭയുടെ വലിയ ഇടയനായി ഉത്തരവാദിത്തമേറ്റെടുത്ത് സഭയ്ക്ക് ക്രിസ്തുവിൻ്റെ ദർശനങ്ങളും കാഴ്ചപ്പാടുകളും മനോഭാവങ്ങളും മൂല്യങ്ങളും
Contro gli altri, non più
പ്രായോഗികമാക്കാൻ വേണ്ട
la guerra, non più la guerra.
ധീരതയാർന്ന കാൽവയ്പുകളാണ് പാപ്പ നടത്തിയത്.
La Chiesa ha bisogno del vostro coraggio.
തൻ്റെ ആദ്യത്തെ
Il cardinale entra nella Chiesa,
എൻസൈക്ലിക്കൽ ലൂമൻ ഫിദേയി,
non entra in una corte.
വിശ്വാസത്തിൻ്റെ പ്രകാശം, ബെനഡിക്റ്റ് മാർപ്പാപ്പ തയ്യാറാക്കിയതാണെങ്കിലും അതിനാവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആഴമേറിയ വിശ്വാസത്തിൻ്റെ വക്താക്കളാക്കണമെന്ന് അതിലൂടെ ഫ്രാൻസിസ് മാർപ്പാപ്പ ലോകത്തിന് സന്ദേശം നൽകി.
Costruire la pace è dormendo.
തുടർന്ന് ഈ മനുഷ്യകുലത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള പരിസ്ഥിതി സ്നേഹം ലോകമെമ്പാടും അനുവർത്തിക്കണമെന്ന് ലൗദാത്തോ സി എന്നുള്ള പ്രമാണരേഖയിലൂടെ പാപ്പ പഠിപ്പിച്ചു.
Costruire la pace, ma vivere senza
നാം എല്ലാവരും ഈ പ്രകൃതിയുടെ കാവൽക്കാരാണെന്നും കാര്യസ്ഥന്മാരാണെന്നും നാം ആരും ഉടമസ്ഥരല്ലെന്നും ലോകത്തിന് വെളിപ്പെടുത്തി.
ജാതിക്കും മതത്തിനും കക്ഷിരാഷ്ട്രീയത്തിനും അതീതമായിട്ട്
È ora di costruire insieme l'Europa, non intorno all'economia.
ഒരുമിച്ചിരുന്ന് പ്രകൃതിയുടെ സംരക്ഷകരായിട്ട് വർത്തിക്കുന്നില്ലെങ്കിൽ നാളത്തെ തലമുറയ്ക്ക് നിലനിൽപ്പുണ്ടാകുകയില്ല എന്ന് ഓർമ്മപ്പെടുത്തി.
Conserverò sempre nel cuore il ricordo della festosa accoglienza da parte.
തുടർന്ന് നാം എല്ലാവരും സഹോദരരാണ്, സഹോദരതുല്യം സ്നേഹിക്കാനായിട്ട് കടപ്പെട്ടവരാണ് എന്ന് ഫ്രത്തെല്ലി തൂത്തി എന്നുള്ള ചാക്രിക ലേഖനത്തിലൂടെ പാപ്പ വ്യക്തമാക്കി.
Ho incoraggiato il dialogo interreligioso. Conserverò sempre nel cuore il ricordo della festosa accoglienza da parte della folla. Ho incoraggiato il dialogo interreligioso. Ho ricordato che famiglie dalle nostre
എല്ലാ മനുഷ്യരും പരസ്പരം കൈകോർത്ത് വർത്തിക്കേണ്ടവരാണ് എന്നുള്ള
La corruzione spruzza e la società corrotta spruzza.
കാഴ്ചപ്പാട് പാപ്പ തൻ്റെ തീർത്ഥയാത്രകളിലൊക്കെ പ്രകടമാക്കുകയായിരുന്നു. യു എ ഇയിലുള്ള സന്ദർശനവും അബുദാബിയിലെ മുസ്ലിം നേതാക്കളുമായിട്ടുള്ള കണ്ടുമുട്ടലുമൊക്കെ ഇതിൻ്റെ ഓർമ്മപ്പെടുത്തലായിരുന്നു. തുടർന്ന് സിനഡാലിറ്റിയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി അതിൻ്റെ പര്യവസാനത്തിൽ
Il pensiero del carissimo Papa Emerito Benedetto sedicesimo, ricordiamo la sua passione testimone
ഇറക്കിയ ഡിലെക്സിറ്റ് നോസ് എന്ന ചാക്രിക ലേഖനത്തിലൂടെ
che la pace è più forte della guerra.
ആത്മാർത്ഥമായ ആഴമേറിയ വിശ്വാസവും ആ വിശ്വാസം പ്രായോഗികമാക്കുന്ന സാമൂഹ്യ പ്രതിബദ്ധതയും വളർത്തിയെടുത്താൽ മാത്രമേ സന്തോഷമുണ്ടാകുകയുള്ളൂ എന്നും ഈ സന്തോഷമുണ്ടെങ്കിൽ മാത്രമേ നല്ല പ്രേക്ഷിതരായിട്ട് മറ്റുള്ളവരെയും ഈ സന്തോഷത്തിലേക്ക് ആനയിക്കാനാകൂ എന്നും പാപ്പ പഠിപ്പിക്കുകയായിരുന്നു.
Ci uniamo in preghiera con tutti i santuari celesti per affidare nelle mani l'umanità intera, veramente provata da questo
തൻ്റെ സുപ്രധാനമായി നാല് ചാക്രിക ലേഖനങ്ങളിലൂടെ
Meno ipocrisia e più trasparenza. Più vaccini distribuiti equamente e meno sussidi svolutamente.
ദൈവികമായിട്ടുള്ള വിശ്വാസവും സഹോദരങ്ങളോടുള്ള സ്നേഹവും പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വവും
Sta diventando il vero cimitero
ഓർമ്മപ്പെടുത്തുകയായിരുന്നു. ഈ നാല് ചാക്രിക ലേഖനങ്ങളിലും പാപ്പായുടെ വ്യതിരിക്തമായിട്ടുള്ള കാഴ്ചപ്പാട്, ഈശോയുടെ കാഴ്ചപ്പാട്,
Non è questo naufragio. Nei poveri si manifesta la presenza di Gesù, sono loro il nostro passaporto per il paradiso.
സാമൂഹ്യ പ്രതിബദ്ധതയുടെ അർത്ഥവ്യാപ്തി, ഇതെല്ലാം ഉൾക്കൊള്ളിക്കുന്നതായിരുന്നു.
I Rohingya, Non ricordo cosa ho detto.
അതോടൊപ്പം തന്നെ ധീരതയാർന്ന
A un certo punto ho chiesto perdono. È il momento di piangere.
കാഴ്ചപ്പാടുകളാണ് child അബ്യൂസിനെതിരെ പ്രതികരിക്കുകയും
Dinanzi al tuo supremo amore ci pervada la vergogna per averti lasciato solo a soffrire per i nostri peccati.
അപ്രകാരം പ്രവർത്തിക്കുന്നവര് സഭാ നേതൃത്വത്തിൽ ഉണ്ടാകാൻ പാടില്ലെന്നും
Vogliamo dare voce a chi non ha voce, a chi può solo inghiottire lacrime, perché il Medio Oriente oggi piange.
അപ്രകാരം പ്രവർത്തിക്കുന്നവര് ഇടയധർമ്മത്തിന് യോജിച്ചവരല്ലാത്തവരെന്നും പാപ്പ വ്യക്തമാക്കി. അതുപോലെ തന്നെ പ്രവാസികളെ
È un processo da anni, un dialogo tra la Commissione Vaticana e la Commissione cinese per sistemare la nomina dei
ആത്മാർത്ഥമായിട്ട് സ്വീകരിക്കണമെന്നും അവരെ തടയരുതെന്നും ലോകരാജ്യങ്ങളോട് ആവർത്തിച്ചാവശ്യപ്പെട്ടു. യുദ്ധത്തിനും കെടുതികൾക്കുമെതിരെ ധീരമായ ശബ്ദമാണ് പാപ്പ ഉയർത്തിയത്.
Pace a tutti.
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് Easter ദിനത്തിൽ
A tutti. Non c'è alternativa.
ഗാസയിലെ യുദ്ധം നിർത്തുവാൻ ഇസ്രായേലിനോടും
Colpiremo insieme o non ci sarà futuro.
Cari fratelli,
ബന്ദികളെ വിമോചിപ്പിക്കാൻ
buona Pasqua.
ഹമാസിനോടും ശക്തമായിട്ട് ആവശ്യപ്പെട്ടത്.
L'obiettivo della Chiesa sarà quello di ascoltare, studiare, proteggere e curare i minori abusati, sfruttati e dimenticati, ovunque essi siano.
റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം, അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ആഭ്യന്തര യുദ്ധങ്ങൾ,
Peccatorus,
ഇതൊക്കെ അവസാനിപ്പിച്ച് സമാധാനം സ്ഥാപിക്കേണ്ടതിൻ്റെ ആവശ്യകത
et Filii, Spiritus Sancti.
Vediamo.
തൻ്റെ മരണത്തിൻ്റെ തലേ ദിവസം വ്യക്തമാക്കി എന്നുള്ളത്
Ascoltare il grido dei poveri e il
എത്രയോ വലിയ
Cari
grido speranza
സമാധാനത്തിൻ്റെ
fratelli e sorelle,
della Chiesa.
ഉപകരണമായിട്ട് വർത്തിക്കുന്ന വ്യക്തിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് തെളിയിക്കുകയായിരുന്നു.
L'uso delle armi nucleari è immorale e non solo l'uso, anche il possesso.
തൻ്റെ ആത്മീയ ചൈതന്യവും സാമൂഹ്യ പ്രതിബദ്ധതയും ശബ്ദമില്ലാത്തവരോട് ശബ്ദമായിട്ട് വർത്തിക്കാനുള്ള നല്ല മനസ്സുമൊക്കെ
La pazzia del è uno può distruggere l'umanità. I più fragili e disorientati,
തൻ്റെ പഠനത്തിലൂടെയും പ്രവൃത്തിയിലൂടെയും ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രകടമാക്കുകയായിരുന്നു.
importanti e necessari.
പാപ്പ തന്നെ
Preghiera e il servizio
തൻ്റെ
sono i nostri.
നോമ്പ് കാലഘട്ടത്തിലെ സന്ദേശത്തിലും മറ്റും ഓർമ്മിപ്പിച്ചതുപോലെ കരളിൽ നല്ല കനലും കാലിൽ നല്ല ചിറകും
Ascoltiamo le notizie.
കണ്ണിൽ നല്ല കനിവും കയ്യിൽ നല്ല നന്മയും നാവിൽ നല്ല സത്യവും പ്രകടമാക്കിക്കൊണ്ടാണ് വലിയ ഇടയൻ പാപ്പാ ദൗത്യം നിർവഹിച്ചത്.
Buon
ദൈവീകമായിട്ടുള്ള വെളിച്ചം ബാക്കിയാക്കി നിത്യതയിൽ ലയിച്ച പ്രകാശത്തിൻ്റെ പ്രവാചകന് സ്നേഹപൂർവം പ്രണാമമർപ്പിക്കുന്നു. നിത്യതയുടെ ഭവനത്തിൽ തമ്പുരാനോടൊപ്പമുള്ള വാസം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പാവന സ്മരണയുടെ മുമ്പിൽ സ്നേഹപൂർവം ആദരാഞ്ജലികൾ അർപ്പിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.